വയനാട്ടിലെ അരുംകൊലയുടെ വാർത്തയിലേക്കാണ്. യുവതിയുടെ ജീവനെടുത്തത് ജീവനോളം സ്നേഹിച്ച ആൺ സുഹൃത്ത് തന്നെ. വയനാട് തിരുനെല്ലി വാകേരിയിൽ യുവതിയെ കൊലപ്പെടുത്തിയ പ്രതി അറസ്റ്റിൽ. പിലാക്കാവ് സ്വദേശി ദിലീഷാണ് പിടിയിലായത്. തോട്ടത്തിനുള്ളിൽ ഷെഡിൽ ഒളിച്ചു കഴിയുന്നതിനിടെയാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. ഇയാളുടെ സുഹൃത്ത് പ്രവീണയെ കൊലപ്പെടുത്തിയ ശേഷം പ്രവീണയുടെ ഇളയ മകളുമായി ഒളിവിൽ പോവുകയായിരുന്നു.
മാനന്തവാടി ഇടയോർക്കുന്ന് സ്വദേശിയായ പ്രവീണയ്ക്കും പതിനാലും ഒമ്പതും വയസ്സുള്ള പെൺകുട്ടികൾക്കുമൊപ്പം വാകേരിയിലെ കാപ്പിത്തോട്ടത്തിലെ വീട്ടിൽ ആറുമാസം മുമ്പാണ് ദിലീഷ് താമസം തുടങ്ങുന്നത്. നാട്ടുകാരുമായി കാര്യമായ ബന്ധമുണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രിയാണ് പ്രവീണയെ ഇയാൾ വെട്ടിക്കൊലപ്പെടുത്തിയത്. മൂത്ത മകളെയും ഇയാൾ ആക്രമിച്ചു. ഇളയ കുട്ടിയുമായി കൊല നടന്ന വീടിന്റെ മുന്നൂറ് മീറ്റർ അപ്പുറത്തുള്ള തോട്ടത്തിനുള്ളിലെ ഷെഡിൽ ഓട് പൊളിച്ച് കടന്ന ശേഷം ഒളിച്ച് കഴിയുകയായിരുന്നു. തോട്ടത്തിലെ തൊഴിലാളി തിമ്മൻ രാവിലെ കതക് തുറന്നപ്പോഴാണ് വെട്ടുകത്തിയുമായി നിൽക്കുന്ന ഇയാളെ കണ്ടത്. തുടർന്ന് അയൽവാസിയായ സൂരജിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസിനെ സൂരജ് വിവരമറിയിച്ചു. ഇതിനുശേഷം ഷെഡിന് സമീപത്തേക്ക് വരുമ്പോൾ ദിലീഷ് ടെറസിന് മുകളിൽ കത്തിയുമായി നിൽക്കുകയായിരുന്നു. കുട്ടി താഴെയും. കത്തി താഴെയിടാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കുട്ടിയെ വേഗത്തിൽ തന്നെ സൂരജ് അവിടെ നിന്നും മാറ്റി.
ആ കുട്ടീനെയും പിടിച്ചുകൊണ്ട് അവൻ ആ ആ കാണുന്ന ടെറസിൻ്റെ മേലെയായിരുന്നു. കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു കുട്ടീനെ കത്തി താഴെ കത്തി താഴെ പറഞ്ഞു. പിന്നെ അവൻ ഞാനൊന്നും ചെയ്യില്ല, ഞാൻ ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവൻ മെല്ലെ കുട്ടീനെ താഴെ ഇറക്കി. ഞാൻ എന്താക്കി, കുട്ടീനെ മെല്ലെ പിടിച്ചു.
അപ്പോൾ ഈ പണിക്കാരാണ് ഷെഡ് നോക്കാൻ പോയപ്പോൾ അതിൻ്റെ ഉള്ളിൽ വാതിൽ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഓട് പൊളിച്ച് നോക്കിയപ്പോഴാണ് കത്തിയുണ്ട് കുട്ടിയുണ്ട്. അയാൾ പറഞ്ഞു പോലീസിനെ വിളിക്കുകയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പണിക്കാർ ഡോറ് ലോക്ക് ചെയ്തിട്ട് പോലീസിനെ വിളിക്കുകയായിരുന്നു.
ഭർത്താവുമായി അകന്നു കഴിയുന്ന പ്രവീണ ഒരു മാസം മുമ്പ് ഒപ്പം താമസിച്ചിരുന്ന ദിലീഷിനെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇവർ തമ്മിലുള്ള ബന്ധത്തിലെ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിന്റെ കാരണം.
ഈ സ്ത്രീയൊപ്പം ഇയാൾക്ക് ഒരു ബന്ധമുണ്ടായിരുന്നു. പക്ഷേ റിലേഷൻ പ്രോപ്പറായിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞത്. ആ ദേഷ്യത്തോട് ഇന്നലെ രണ്ട് കത്തി ഇവനെ വാങ്ങി കൊല്ലാൻ വേണ്ടിയാണ് ഒരു ഒരു ഐഡിയ പ്ലാൻ ചെയ്ത് അങ്ങോട്ടേക്ക് പോയത്.
പരിക്കേറ്റ പ്രവീണയുടെ മൂത്ത മകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പോലീസും വനം വകുപ്പും നാട്ടുകാരും ചേർന്നാണ് ഇന്നലെ രാത്രി മുതൽ കാടും സമീപത്തെ തോട്ടങ്ങളും അരിച്ചു പെറുക്കിയത്. നീണ്ട പതിനാല് മണിക്കൂറിന് ശേഷമാണ് കുട്ടിയെയും പ്രതിയെയും കണ്ടെത്താൻ കഴിഞ്ഞത്. ഇതോടെ വലിയൊരാശങ്കയ്ക്കാണ് വിരാമമായത്. മനു ദാമോദരനൊപ്പം വയനാട്ടിൽ നിന്നും സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ.